K P C C president K സുധാകരനെ മാറ്റാതെ കെ പി സി സിയിൽ സമൂല അഴിച്ചുപണിക്ക് നീക്കം നടക്കുന്നു. പതിനാറിന് വയനാട്ടിൽ ചേരുന്ന നേതൃതല യോഗം ആരംഭിക്കുന്നതോടുകൂടിയാണ് ഇതിനുള്ള കാര്യങ്ങൾ നീക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിനായുള്ള കരട് തയ്യാറായിട്ടുള്ളതായും വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരനെ മാറ്റാതെയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ തരത്തിലുള്ള അഴിച്ചുപണിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. അതായത് വലിയ തോതിലുള്ള ഒരു പുനഃസംഘടന എന്ന് പറയുമ്പോൾ K P C C general secretary secretary പദവികളിലേക്ക് യുവാക്കളെ അടക്കം പരിഗണിക്കും. പാർട്ടിയെ ചെറുപ്പമാക്കി സംഘടനാ സംവിധാനത്തെ പൂർണ്ണതോതിൽ ചലിപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. കൃത്യമായിട്ട് കെ പി സി സിയിലെ പല ജനറൽ സെക്രട്ടറിമാരുടെയും സെക്രട്ടറിമാരുടെയും സ്ഥാനം തെറിക്കും, പല ഡി സി സി പ്രസിഡന്റുമാരുടെയും സ്ഥാനം തെറിക്കും. ഇതാണിപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വലിയ തോതിലുള്ള ഒരു സമൂലമായ അഴിച്ചുപണിയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നത്. സുധാകരൻ മാറുന്നില്ല അല്ലെങ്കിൽ സുധാകരനെ മാറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കൃത്യമായ സുധാകരൻ നോമിനികൾ എല്ലാ തലങ്ങളിലേക്കും എത്തിപ്പെടുന്നു എന്നുള്ളതാണ്. അവരുടെ എതിരാളികളെ തികച്ചും അമ്പരപ്പിച്ചുകൊണ്ടുള്ള നീക്കത്തിനാണ് ഇപ്പോൾ സുധാകരൻ പണി ഒരുക്കുന്നത്. ഈ കളമൊരുക്കൽ പതിനാറിന് നടക്കുന്ന വയനാട്ടിലെ നേതൃയോഗത്തോടുകൂടി വലിയ തോതിലുള്ള പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ നീക്കും. കാലങ്ങളായി ഒഴിച്ചു കിടക്കുന്ന ഒഴിഞ്ഞുകിടക്കുന്ന K P C C treasurer സ്ഥാനത്തും നിയമനം നടക്കും. വർക്കിംഗ് പ്രസിഡന്റായിരുന്ന പി ടി തോമസ് അന്തരിച്ച ഒഴിവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ടി എൻ പ്രതാപനെ നിയമിച്ചിരുന്നു. നിലവിൽ പ്രവർത്തക സമിതിയിലെ പ്രത്യേക ക്ഷണിതാവായ Kodikunnil Suresh M P working president സ്ഥാനം ഒഴിഞ്ഞാൽ അവിടെയും പുതിയ ആളെത്തും. ചില ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ഡി സി സി തലത്തിൽ അഴിച്ചുപണിയുണ്ടായാൽ പതിനാല് ജില്ലകളിലും പ്രസിഡന്റുമാർക്കും ഭാരവാഹികൾക്കും മാറ്റമുണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതായത് ടി എൻ പ്രതാപിൻ്റെ നിയമനം അടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പല നേതാക്കന്മാരെയും കൊടിക്കുന്നിൽ സുരേഷിൻ്റെ അടക്കമുള്ള മാറ്റം, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങളിലേക്ക്, കൂടുതൽ കലുഷിതമായ കാര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പതിനാല് ജില്ലകളിലെയും ഡി സി സി പ്രസിഡന്റുമാർക്ക് ശക്തമായ പണി വരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ പെർഫോമൻസ് നടത്താത്ത അല്ലെങ്കിൽ സുധാകര പക്ഷത്തോടൊപ്പം നിൽക്കാത്തവരെയെല്ലാം വെട്ടിയൊതുക്കി മൂലക്കിരുത്താനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് സുധാകരൻ നീങ്ങുന്നത്. ഇത് വലിയ തോതിലുള്ള തിരിച്ചടിയാണ് ഇവർക്ക് നൽകാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ പടലപ്പിണക്കവും തമ്മിലടിയും കാരണം പൊറുതിമുട്ടിയ സ്ഥലമാണ് കോൺഗ്രസ്. ഇതിനുള്ളിൽ ഇപ്പോൾ പുതിയ പുനഃസംഘടനയിലൂടെ പുതിയ മാറ്റങ്ങൾ വരുന്നതോടെ ഇവർ എല്ലാ തരത്തിലുള്ള കലാപങ്ങൾക്കുമാകും നേതൃത്വം കൊടുക്കുക. K P C C D C C ഭാരവാഹികളുടെ ജംബോ കമ്മിറ്റിയാണ് നിലവിലുള്ളത്. അതിന് മാറ്റം വരുത്തണമെന്നത് ദീർഘനാളായുള്ള ആവശ്യമാണ്. സംഘടനയെ ചടുലമാക്കാൻ കഴിയുന്നവരെ ചുമതലയേൽപ്പിക്കണമെന്നാണ് മുതിർന്ന നേതാക്കളടക്കം ആവശ്യപ്പെടുന്നത്. സാമുദായിക സമവാക്യങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരരുതെന്ന് നിർദ്ദേശമുണ്ട്. കൃത്യമായിട്ട് സമുദായങ്ങളുടെ പരിഗണന കൂടി എടുത്തുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്താനുള്ള എന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വരാൻ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ വർഗീയത നിറഞ്ഞ ഒരു കളമായിരിക്കും കോൺഗ്രസിനുള്ളിലേക്ക് വരാൻ പോകുന്നത്. എല്ലാ സമുദായങ്ങളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു സമവായം നടത്തിക്കൊണ്ട് ഇതിലേക്ക് ആളുകളെ കൊണ്ടുവരികയാണ് ലക്ഷ്യമെങ്കിൽ ഇവിടെ നടക്കുന്നത് ജനാധിപത്യമല്ല, ഇവിടെ നടക്കുന്ന ചില ജാതീയമായ ചില നീക്കങ്ങളാണ്. ഇത്തരത്തിലായി സംഭവിച്ചു കഴിഞ്ഞാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഒരു ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിന് വരാൻ പോകുന്നത്.
ഇപ്പോൾ തന്നെ കൂടോത്രവും മറ്റും പ്രശ്നങ്ങളും ദുർമന്ത്രവാദവും എല്ലാമായിട്ട് നടക്കുന്നവർ ഇനിയും കൂടുതൽ കൂടുതൽ കൂടോത്രങ്ങളിലേക്കും മറ്റും നീങ്ങും. കാരണം പലരെയും വെട്ടി വീഴ്ത്തിക്കുമ്പോൾ വെട്ടി വീഴിക്കുമ്പോൾ തന്നെ അവർ പുതിയ തന്ത്രങ്ങളുമായിട്ട് രംഗത്ത് വരും. ഇത്തരത്തിൽ VD SATHEESAN പക്ഷത്തെ ചെറുത്തു തോൽപ്പിക്കാമെന്നുള്ള വ്യാമോഹം സുധാകരൻ വെച്ച് പൊഴിപ്പിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ശക്തമായ നീക്കങ്ങളായിരിക്കും ഇവിടെ നടക്കുക. അതോടൊപ്പം തന്നെ ചെന്നിത്തലയും ഗ്യാങ്ങും അടങ്ങിയിരിക്കുമെന്ന് സുധാകരൻ കരുതുന്നുണ്ടോ? ഒരിക്കലും അവർ അടങ്ങിയിരിക്കില്ല. അവർക്കും പല കാര്യങ്ങളും ആവശ്യമുണ്ട്, പല നീക്കങ്ങളും ആവശ്യമുണ്ട്. അതുപോലെ തന്നെ പുതുതായി ഉയർത്തെഴുന്നേൽക്കുന്ന കെ മുരളീധര പക്ഷത്തെ തകർക്കാൻ കഴിയില്ല. കെ മുരളീധരനും അതോടൊപ്പമുള്ള വിഭാഗങ്ങളും വലിയ തോതിലുള്ള ഒരു ഗ്രൂപ്പിസത്തിനുള്ള കളികൾ തുടങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളായി. അതും ഈ പറയുന്ന വയനാട് സമ്മേളനത്തിലേക്ക് കാര്യങ്ങൾ, നേതൃസംഗമത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് നീങ്ങുന്നത്. കെ മുരളീധരൻ തൃശ്ശൂരിലെ തോൽവിയെ തുടർന്ന് വലിയ തോതിലുള്ള യുദ്ധമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള പടപ്പുറപ്പാട് നടത്തി തിരുവനന്തപുരം കേന്ദ്രീകരിച്ച്, വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം വളരെ രീതിയിൽ ഏകോപിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ മുരളിയുടെ ഈ നീക്കവും വലിയ തോതിൽ വെല്ലുവിളി സൃഷ്ടിക്കും. എല്ലാ തലങ്ങളിൽ നിന്നും സുധാകരനെ വളഞ്ഞിട്ട് ആക്രമിക്കാമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ കരുതുന്നതെങ്കിൽ സുധാകരൻ ശക്തമായി തിരിച്ചടിക്കാനുള്ള നീക്കത്തിലാണ്. കാരണം ഹൈക്കമാൻഡിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ പിന്തുണയോടുകൂടി തന്നെ നീക്കം നടത്തണം എന്നുള്ള ആഗ്രഹമാണ് ഇവിടെ പ്രകടമാകുന്നത്. കെ സി വേണുഗോപാലിൻ്റെ ശരിക്കും കെ സി വേണുഗോപാലിൻ്റെ തീരുമാനങ്ങൾ വളരെ നിർണായകമാണ്. പുള്ളിയുടെ അഭിപ്രായങ്ങളും വളരെ നിർണായകമാണ്. ഇത് വലിയ തോതിൽ സംഘടനാ സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ വലിയ തോതിൽ കേരളത്തിലെ കോൺഗ്രസിനെ ബാധിക്കും. ഗ്രൂപ്പിനതീതമായാണ് നിയമനമെന്ന് പറയുന്നുണ്ടെങ്കിലും എല്ലാ നേതാക്കളുടെയും അഭിപ്രായം പരിഗണിച്ചാവും പുനഃസംഘടന എന്നാണ് പുതിയ നിർദ്ദേശം. എന്നാൽ ഗ്രൂപ്പില്ല ഗ്രൂപ്പില്ല എന്ന് എപ്പോഴും കോൺഗ്രസ്സുകാർ പറയുന്നുണ്ടെങ്കിലും ഇവിടെ ഗ്രൂപ്പുണ്ട് എന്ന് തന്നെ തെളിയിക്കുന്ന ചില കാര്യങ്ങളാണ് ഇത്തരത്തിൽ പുറത്തു വരുന്നത്. സംഘടനാ ദൗർബല്യങ്ങൾ ഉണ്ടായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാനായത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ജനവികാരം കൊണ്ടാണെന്ന് പാർട്ടി നേതാക്കളും വിലയിരുത്തുന്നു. അതിനാലാണ് നേതൃതലം മുതൽ താഴെത്തട്ട് വരെ പുനഃസംഘടന അനിവാര്യമാണെന്ന ആവശ്യം ഗ്രൂപ്പുകൾക്കതീതമായി മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് കോൺഗ്രസിൻ്റെ മികവ് കൊണ്ടോ സംഘടനാ ശേഷി കൊണ്ടോ അല്ല ശരിക്കും കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ഒരു വിജയം യു ഡി എഫിനുണ്ടായത്. കേരള സർക്കാരിനോട് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോടുള്ള വളരെ മോശപ്പെട്ട പ്രതികരണം, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകൾക്കെതിരായ ശക്തമായ ജനവികാരമാണ് ഇവിടെ പ്രകടിപ്പിക്കപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ്സുകാരനല്ലാത്തവരും യു ഡി എഫുകാരല്ലാത്തവരും യു ഡി എഫ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത്. ഇതിൽ നിന്നും ഈ വോട്ട് ചെയ്ത വോട്ടർമാർ കണ്ട ഏക കാര്യം കേന്ദ്രത്തിൽ ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വരണം, അതായത് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഇന്ത്യ മുന്നണിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വരണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തതാണ്. അതല്ലാതെ യു ഡി എഫിനോടോ കോൺഗ്രസിനോടോ കോൺഗ്രസ് നേതാക്കന്മാരോടോ ഉള്ള ഇഷ്ടം കൊണ്ട് ചെയ്തതല്ല. അതായത് സാ ഇവിടുത്തെ പ്രബുദ്ധരായ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, സാധാരണക്കാരായ വോട്ടർമാർ വളരെ വിവേകപൂർവ്വം ചിന്തിച്ചതിൻ്റെ ഫലമാണ് ഇവിടെ നിന്നുമുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ച് എം പിമാരായി ഡൽഹിയിലേക്ക് പോകാൻ കാരണം. അതല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കോൺഗ്രസ്സുകാർ നന്നാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ സ്വഭാവ ഗുണം കണ്ടതുകൊണ്ടോ ആണ് ആ ജനങ്ങളെല്ലാം വോട്ട് ചെയ്തത് എന്ന് തെറ്റിദ്ധരിക്കരുത്. കാരണം അങ്ങനെ വോട്ട് ചെയ്യാനായിരുന്നുവെങ്കിൽ വലിയ തോതിലുള്ള പലരും പലരും വിജയിച്ചു വന്നേനെ. കാരണം ചില വ്യക്തികളെ നോക്കിയാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ വിജയിച്ചു വന്നേനെ. കോൺഗ്രസിനെ എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിക്കുക? എങ്ങനെയാണ് അവർക്ക് അടിസ്ഥാനപരമായി അവരോടൊപ്പം നിൽക്കുക? കാരണം അവരുടെ ദുർമന്ത്രവാദവും അതുപോലുള്ള എന്താ പറയുക അത്തരത്തിലുള്ള അനാചാരങ്ങളും എല്ലാം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വലിയ തോതിൽ വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില ജാതീയമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ട് സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി വലിയ തോതിലുള്ള എല്ലാ കഥകളും പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഇവരെ എത്രത്തോളം കോൺഗ്രസിൻ്റെ ആളുകളെ എത്രത്തോളം ഇവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ സാധാരണ ജനത്തിന് കഴിയും? അതുകൊണ്ട് വലിയ തോതിലുള്ള സംഘടനാ ദൗർബല്യം നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലാകട്ടെ, നിയമസഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ, ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലാകട്ടെ, എല്ലാം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും എന്നാ കയ്പിൻ്റെ അപകഷ്ണങ്ങൾ മാത്രമായിരിക്കും. അതുകൊണ്ട് വീണ്ടും വിവേകപൂർവ്വം നിങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിച്ചില്ല എങ്കിൽ കോൺഗ്രസ്സുകാരും സുധാകരനും മലവെള്ളപ്പാച്ചിലിൽ ഒടുങ്ങി കൃത്യമായിട്ടും കടലിലേക്ക് ഒലിച്ചു പോവുക തന്നെ ചെയ്യും.